ധർമ്മപ്രചരണം. പുണ്യാത്മാവായ ഒരു സിദ്ധപുരുഷനെ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ബന്ധുജനങ്ങൾ ആദരിക്കാത്തതും ദൂരെയുള്ളവർ ബഹുമാനിക്കുന്നതും എന്തുകൊണ്ട്? ഒരു ഐന്ദ്രജാലികൻ്റെ കൂടെയുള്ള ബന്ധുജനങ്ങൾ അവൻ്റെ കളികൾ കാണുന്നതിന് അവനെ ചുറ്റി കൂട്ടം കൂടാറില്ല. നേരെ മറിച്ച് വിദേശികളായ അന്യജനങ്ങൾ അവൻ്റെ അത്ഭുത വിദ്യകളെ വിസ്മയത്തോടുകൂടി കണ്ടുപോരുന്നു. ഗോക്ഷുരമെന്ന മുൾച്ചെടിയുടെ അരികൾ അതിൻ്റെ ചുവട്ടിൽ വീഴാറില്ല. കാറ്റുകൊണ്ട് അവ ദൂരസ്ഥലങ്ങളിൽ വീണ് അവിടെ മുളയ്ക്കുന്നു. മഹാനായ ഒരു ധാർമ്മിക ഗുരുവിൻ്റെ ചൈതന്യം അതുപോലെ ദൂരദിക്കുകളിൽ പ്രകാശിക്കുകയും അവിടെ ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. വിളക്കിൻ്റെ ചുവട്ടിൽ ഒരു നിഴൽ എപ്പോഴുമുണ്ട്. എന്നാൽ അതിൻ്റെ വെളിച്ചം ദൂരത്തുള്ള വസ്തുക്കളെ പ്രകാശിപ്പിക്കുന്നു. അതുപോലെ പുണ്യാത്മാവായ ഒരു സിദ്ധൻ്റെ ഏറ്റവും അടുത്തുള്ള ആളുകൾ അദ്ദേഹത്തെ അറിയുന്നില്ല. ദൂരസ്ഥരായ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ചൈതന്യത്താൽ വശീകൃതരാകുന്നു. അന്യനെ കൊല്ലുന്നതിന് വാളും പരിചയും ആവശ്യമാണ്. എന്നാൽ ആത്മഹത്യയ്ക്ക് ഒരു മൊട്ടുസൂചി പോലും മതിയാകും. അതുപോലെ ലോകശിക്ഷയ്ക്ക് അനേകം ശാസ്ത്രങ്ങൾ പഠിക്കുകയും യുക്തിവാദങ്ങൾ ചെയ്യുകയും വേണ്ടിയിരിക്കുന്നു. ധർമ്മലാഭത്തിനാകട്ടെ ഗുരു ഉപദേശത്തിലുള്ള സ്ഥിരവിശ്വാസം ഒന്നു മാത്രം മതി. ഞാൻ ജനിച്ച ആ രാജ്യവിഭാഗത്ത് ആളുകൾ കൂമ്പാരമായി കിടക്കുന്ന ധാന്യം അളക്കുന്നത് നിങ്ങൾക്ക് പലപ്പോഴും കാണാം. ഒരാൾ അളന്നുകൊണ്ടേയിരിക്കുന്നു. അയാളുടെ കൈ എത്തുന്നത് വരെയുള്ള കൂനയുടെ ഭാഗം അളന്ന് തീരുന്നതോടുകൂടി മറ്റൊരാൾ ധാന്യം അങ്ങോട്ട് നീക്കി ഇട്ടുകൊടുക്കുന്നു. മിക്കവാറും അതേമാതിരി യഥാർത്ഥ ഭക്തന് തൻ്റെ സത്യങ്ങളുടെ ഉപചയത്തിന് കുറവ് വരുന്നില്ല. അയാൾക്ക് ഉള്ളിൽ നിന്ന് അഭിനവങ്ങളായ ആശയങ്ങളുടെ അവിരതമായ ഉപചയം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ഉപചയം ഒരിക്കലും തീർന്നു പോകുന്നില്ല. ആരെങ്കിലും ഒരാൾ വിറകും മറ്റ് ഉപകരണങ്ങളും പണിപ്പെട്ട് ശേഖരിച്ച് കത്തിച്ച തീയിൽ പലരും വന്ന് തീ കായുന്നതുപോലെ വളരെ കഠിന തപസ്സുകൾ വഴിയായി ഈശ്വരജ്ഞാനം ലഭിച്ചിട്ടുള്ള പുണ്യപുരുഷന്മാരോട് സഹകരിച്ചും അവരുടെ ആദേശങ്ങളനുസരിച്ചും പലരും ഈശ്വരനിൽ മനസ്സുറപ്പിക്കുന്നു. യഥാർത്ഥ ധർമ്മോപദേശം ഏതുപോലെയുള്ളതാണ്? അന്യരോട് പ്രസംഗിക്കുന്നതിന് പകരം ഞാൻ തന്നെ ഈശ്വരനെ ഭജിക്കുന്നത് കൊണ്ട് വേണ്ടിടത്തോളം പ്രസംഗമായി. മുക്തനാകുന്നതിന് സ്വയം പ്രയത്നിക്കുന്നവൻ യഥാർത്ഥ ധർമ്മോപദേശകനാകുന്നു. ഭക്തനായ ആളിൻ്റെ സമീപത്ത് എവിടെ നിന്നെന്നറിയാതെ അസംഖ്യം ജനങ്ങൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വന്നുകൂടുകയും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയും ചെയ്യുന്നു.
പൂമൊട്ട് വിടരുമ്പോൾ തേനീച്ചകൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെടാതെ തന്നെ വന്നു ചേരുന്നുണ്ടല്ലോ.